വികസനമുള്ള മുംബൈ ആണെങ്കിലും പനവേലിൽ നിന്ന് ഗുജറാത്ത് റോഡിലേക്ക് കടക്കണമെങ്കിൽ ബൈപ്പാസ് ഇടനാഴികളോ ഒന്നുമില്ല. ഐറോളി, മൂളുണ്ട്, കൽവ പോലുള്ള സിറ്റികളിൽ കൂടെ തന്നെ യാത്ര ചെയ്യണം. 3 മണി തൊട്ട് 7 മണിയായപ്പം ഗോഡ്ബന്ദറെത്തി. അവിടെയും ഒടുക്കത്തെ ബ്ലോക്ക്. ബ്ലോക്കിൽപ്പെട്ട് ഒരു ബായിത ഉറങ്ങിപ്പോയി. ചിലർ ബ്ലോക്ക് മാറ്റാൻ ഗവേഷണം നടത്തുന്നു. ഒരു ബായിയും ഇതാ ഉറങ്ങിപ്പോയി. ചിലർ റോങ് സൈഡിൽ കൂടി ഒക്കെ കയറി വരുന്നു. ബേക്കറി സാധനവുമായി ഒരു വാഹനം കുടുങ്ങിപ്പോയി. കാക്കയ്ക്ക് പോലും വേണ്ട. എല്ലാ സഹയാത്രികരും ബ്ലോക്കിൽ പെട്ടുപോയി. ആകെ ഒരു ബ്ലോക്ക് മയം. ഇറക്കുന്ന കളത്തിലെത്തി. അവിടെ ഇതാ ഒരു ടൈലർ റോഡിനെ കുറുകെ ബ്ലോക്കായിപ്പോയി. അങ്ങനെ ഇറക്കുന്ന കളത്തിലെത്തി. വികസനമുള്ള മുംബൈ ആണെങ്കിലും പനവേലിൽ നിന്ന് ഗുജറാത്ത് റോഡിലേക്ക് കടക്കണമെങ്കിൽ ബൈപ്പാസ് ഇടനാഴികളോ ഒന്നുമില്ല. ഐറോളി, മൂളുണ്ട്, കൽവ പോലുള്ള സിറ്റികളിൽ കൂടെ തന്നെ യാത്ര ചെയ്യണം. 3 മണി തൊട്ട് 7 മണിയായപ്പം ഗോഡ്ബന്ദറെത്തി. അവിടെയും ഒടുക്കത്തെ ബ്ലോക്ക്. ബ്ലോക്കിൽപ്പെട്ട് ഒരു ബായിത ഉറങ്ങിപ്പോയി. ചിലർ ബ്ലോക്ക് മാറ്റാൻ ഗവേഷണം നടത്തുന്നു. ഒരു ബായിയും ഇതാ ഉറങ്ങിപ്പോയി. ചിലർ റോങ് സൈഡിൽ കൂടി ഒക്കെ കയറി വരുന്നു. ബേക്കറി സാധനവുമായി ഒരു വാഹനം കുടുങ്ങിപ്പോയി. കാക്കയ്ക്ക് പോലും വേണ്ട. എല്ലാ സഹയാത്രികരും ബ്ലോക്കിൽ പെട്ടുപോയി. ആകെ ഒരു ബ്ലോക്ക് മയം. ഇറക്കുന്ന കളത്തിലെത്തി. അവിടെ ഇതാ ഒരു ടൈലർ റോഡിനെ കുറുകെ ബ്ലോക്കായിപ്പോയി. അങ്ങനെ ഇറക്കുന്ന കളത്തിലെത്തി.